Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLന്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ അവർക്കൊക്കെ പറ്റിയ കളക്ഷൻസ് ഉണ്ട്. എല്ലാം Select ചെയ്ത് അയക്കാവുന്നതാണ്. ആദ്യത്തെ നമ്മുടെ കാണുന്ന നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറ് നല്ലൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. 730 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പ്രീമിയം നൈറ്റീസാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പിക്ചർ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ്. അതിൻ്റെ നെക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. റേറ്റ് 685. ഇത് കോട്ടനാണ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്. അടിപൊളി ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ക്രോഷോയുടെ ലേസൊക്കെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഉണ്ട്. ഇവിടെ അതിൻ്റെ പ്ലെയിൻ കളറിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ കളർ ഒരു പീച്ച് കളർ. എല്ലാം നല്ല നല്ല കളർ ചേഞ്ച് കളർ ചാർട്ടാണ്. പീച്ച് കളറിൽ 685 ആണ്. ഇതിന് മൂന്നിനും റേറ്റ് വന്നിരിക്കുന്നത് 685. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു കട്ട് വർക്കിൻ്റെ, ഇതിന് മുന്നേ വന്നിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളർ വന്നിരിക്കുന്നു. റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. പ്ലെയിനിൽ ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തത് നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ഒരു മിക്സ് ഡബിൾ ഷെയ്ഡ് ഒരു കളറാണ് വന്നിരിക്കുന്നത്. 650 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. കട്ട് വർക്കിൻ്റെ മോഡൽ. അടുത്തത് ഒരു റെയർ കളറ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. യെല്ലോ ആണെന്ന് വെച്ചാൽ യെല്ലോ അല്ല, ഗ്രീൻ ആണെന്ന് ചോദിച്ചാൽ ഗ്രീനും അല്ലാത്തൊരു കളറ്, നല്ലൊരു കളർ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ. ഇപ്പോൾ കണ്ടത് റയോണാണ് മെറ്റീരിയൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡിൽ ബ്ലൂ കളറിലെ ക്രോഷ്യോ ലേസൊക്കെ കൊടുത്തത്. 630 റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇവിടെയൊക്കെ ലേസ് ഉണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. ഡീറ്റെയിൽ വീഡിയോ പിന്നെ കാണിക്കാം. ഇപ്പം ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അടുത്ത നല്ലൊരു ഗ്രീന്, ഇതൊക്കെ റെയർ കളറാണ്. റെയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്. 630 ഉള്ളൂ റേറ്റ്. അതിന് ലേസൊക്കെ വെച്ച് നല്ലൊരു മോഡലാണ്. അടുത്തത് നല്ലൊരു പർപ്പിള്. ഈ കളറൊന്നും കണ്ടിട്ട് പോലും ഇല്ലാത്ത കളറ്, നല്ല പർപ്പിളാണ് വന്നിരിക്കുന്നത്. 630 തന്നെ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ആഷ് കളറ്, എല്ലാം നല്ല കളറാണ്. ആഷ് കളറിൽ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും ആഷിൽ.
ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. ഇതും റയോൺ മെറ്റീരിയൽ. അടുത്ത വന്നിരിക്കുന്നത് റയോണിലാണ്. ഒരു സ്ക്വയർ നെക്കൊക്കെ വന്നിട്ട് നല്ല എംബ്രോയ്ഡറി ഉള്ളത്. ഇത് ബോഡിയിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 699. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ. ഇതിന് ഇങ്ങനെ ഫുള്ളായിട്ട് അതിനകത്ത് എംബ്രോയ്ഡറി വർക്കുണ്ട്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിൽ നല്ല വർക്കൊക്കെ ആയിട്ട് 699 തന്നെ റേറ്റ് വന്നിരിക്കുന്നു. അതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല brick red. Brick red square neck, അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു എന്നാ പറയണത് ഓവർ കോട്ട് മോഡൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡാണ്. 710 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറ് ഈ കളറില്ല, പക്ഷേ അതിൻ്റെ ഇത് മോഡൽ കാണാൻ വേണ്ടിയിട്ടാണ്. അടുത്ത നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. പർപ്പിളും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. 690 ആണ് റേറ്റ്. വി നെക്ക് ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഓപ്പണിംഗ് ഒന്നും ഇല്ലാതെ ഒരു സ്പെഷ്യൽ നെക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനും വൈറ്റും ബ്ലൂ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഇങ്ങനെ. അടുത്തൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660. ഇവിടെയൊക്കെ ഇങ്ങനെ നെറ്റൊക്കെ വെച്ചിട്ടുള്ളത്, ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡൽ. ഇതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ആഷ് കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 660 തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കോട്ടൺ. അതിനിവിടെ സ്ക്വയർ നെക്ക് നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 680. അടുത്തൊരു നല്ലൊരു ഗ്രീൻ ആണോന്ന് വെച്ചാൽ ഗ്രീനും യെല്ലോയും കൂടെ മിക്സായ കളറ്. നല്ലതായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 699. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ ഡോട്ടുള്ളൊരു മോഡലാണ്. നെക്കൊക്കെ സ്പെഷ്യൽ നെക്കാണ്. 725. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. 725. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ കളറാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു കളറാണ്. 680 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല ബ്ലാക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നല്ലൊരു ഒതുക്കമുള്ളൊരു നൈറ്റി. ഇത് കോട്ടനാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഒലിവ് ഗ്രീൻ. ഒലിവ് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 740 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ടൊക്കെയുള്ള എംബ്രോയ്ഡറി ഡോട്ടുള്ള മോഡലാണ്. 695. കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള മോഡൽ. അതിനൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലേസ് ഉണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. റേറ്റ് വരുന്നത് 635. അതിൻ്റെ കളർ ഇങ്ങനെയാണ് വരുന്നത്, ബേജ് കളർ. അടുത്ത ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. 635 തന്നെ. അതിൻ്റെ ലേസൊക്കെ ഇങ്ങനെ തന്നെ, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, സെയിം തന്നെ. അടുത്തത് റയോൺ തന്നെ, പക്ഷേ നല്ല വർക്കൊക്കെ ഉണ്ട്. 685. പൈപ്പിങ്ങും ഉണ്ട്, വർക്കും ഉണ്ട്, ലേസും ഉണ്ട്. അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂവിന്. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയൽ തന്നെ നല്ല വർക്കുള്ളത് 670 ആണ്. കളർ വന്നിരിക്കുന്നത് ഒരു ക്രീം കളറിൽ ഒരു ഗ്രീനാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ക്രീമും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ ഒരു മോഡലില്ലേ, ആ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് navy blue. Navy blue same തന്നെ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല മുന്തിരി കളറ്. മുന്തിരി 620 മാത്രമേ ഉള്ളൂ റേറ്റ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ആ സ്മോക്കിംഗ് വർക്കുള്ളത്. ഇതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ കിടക്കുന്നൊരു നൈറ്റി. 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ മൂന്ന് കളറുണ്ട്. അടുത്ത മുന്തിരി കളറ്, അതിട്ട വ്യൂ ഇങ്ങനെ വരും. പിന്നെ ഒരു റയർ കളറാണ്, ഗ്രീനും യെല്ലോയും കൂടെ മിക്സായൊരു കളറ്. അതിൻ്റെ എല്ലാ റേറ്റ് 699 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് 640 ആണ്. അതിൻ്റെ മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ്. പഫ് ഒക്കെയുണ്ട് സ്ലീവിന്. അതുപോലെ തന്നെ ഒരു റയർ ഒരു ഇതാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രേ ആണ്. അടുത്തൊരു കളർ ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. രണ്ട് കളറാണ് അതിനകത്തുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അങ്ങനെ XXLൻ്റെ പ്ലീറ്റഡ് നെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.